You are watching Today News.
ഈ വരുന്ന പ്രണയ ദിനങ്ങൾക്ക് സ്വർണം പോലെ തിളക്കമേകാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ. പ്രിയപ്പെട്ടവർക്ക് പ്രണയദിനത്തിൽ സമ്മാനിക്കാൻ മനോഹരമായ ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻസുമായി പെരിന്തൽമണ്ണ ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ വാലന്റൈൻസ് സ്പെഷ്യൽ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നു. ഫെബ്രുവരി 13, 14, 15 ദിവസങ്ങളിൽ സ്വർണ്ണാഭരണങ്ങളുടെ പണിക്കൂലിയിൽ 50% കിഴിവോടെ പർച്ചേസ് ചെയ്യാനുള്ള അവസരമാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. ഡയമണ്ട് ആഭരണങ്ങളും ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളും ഈ പ്രണയദിനത്തിൽ പ്രിയപ്പെട്ടവർക്ക് സമ്മാനിക്കാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ. പരിശുദ്ധ സ്നേഹത്തിന് സ്വർണം തിളക്കമേകാൻ ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ വാലന്റൈൻസ് സ്പെഷ്യൽ ഫെസ്റ്റിന് പ്രണയദിനങ്ങളിൽ തുടക്കമാകും. ഈ വരുന്ന ഫെബ്രുവരി 13, 14, 15 ദിവസങ്ങളിലായി നടക്കുന്ന വാലന്റൈൻസ് ഫെസ്റ്റിലൂടെ ഡയമണ്ട്, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ പണിക്കൂലിയിൽ മികച്ച ഓഫറുകളോടെ സ്വന്തമാക്കാം. സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയിൽ 50% ഡിസ്കൗണ്ടോടെയും ഈ ദിവസങ്ങളിൽ പർച്ചേസ് ചെയ്യാനാകും. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ 25% ഡിസ്കൗണ്ടോടെ സ്വന്തമാക്കാമെന്ന് ഷോറൂം മാനേജർ ജസീൽ പറയുന്നു.
വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ ഫെസ്റ്റിവലായിട്ട് കണ്ടക്ട് ചെയ്യുകയാണ്. ഇത് 13, 14, 15 ദിവസങ്ങളിലായിട്ടാണ് നടത്തുന്നത്. അന്നേ ദിവസം നമുക്ക് ഗോൾഡ് പർച്ചേസിന് ഫ്ലാറ്റ് 50% ഡിസ്കൗണ്ട് പണിക്കൂലിയിൽ കൊടുക്കുന്നുണ്ട്. അതുപോരാതെ നമ്മൾ സ്പെഷ്യലായിട്ട് മെയിനായിട്ട് ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷനുകളിൽ കൂടുതൽ എക്സിബിഷൻ രീതിയിൽ തന്നെ കളക്ഷൻ എത്തിക്കുകയും ഏറ്റവും കുറഞ്ഞ വിലയിൽ ഡയമണ്ട് പർച്ചേസ് നടത്താൻ സാധിക്കുന്ന രീതിയിൽ ഗിഫ്റ്റൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സ്പെഷ്യലായിട്ടുള്ള രീതിയിലുള്ളൊരു ഡയമണ്ട് ഫെസ്റ്റിവലും കൂടിയാണ് അന്നേ ദിവസം കണ്ടക്ട് ചെയ്യുന്നത്.
വർദ്ധിച്ച സ്വർണ്ണവിലയിലും സ്വർണം വാങ്ങാൻ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻ ബ്യൂട്ടി മാർക്ക് ഗോൾഡിലുണ്ട്. യൂത്തിന്റെ മനം കവരുന്ന ക്യാമ്പസ് ചെയിനുകൾ, ബ്രേസ്ലെറ്റുകൾ, റോസ് ഗോൾഡ് ആഭരണങ്ങൾ എന്നിവയുടെ ശേഖരവുമുണ്ട്. വാലന്റൈൻസ് സ്പെഷ്യൽ ഫെസ്റ്റ് നടക്കുന്ന ദിവസങ്ങളിൽ ഇയർ പിയേഴ്സിംഗ് സൗജന്യമായി ബ്യൂട്ടി മാർക്ക് ഗോൾഡിൽ നിന്നും ചെയ്യാം. Today News, Perinthalmanna.
നന്ദിയുണ്ട്. പ്രണയദിനത്തിൽ ജീവന്റെ പാതിയായവളുടെ കണ്ണിൽ ആശ്ചര്യത്തിളക്കം തീർത്ത ആ സമ്മാനത്തിനൊപ്പം ഞങ്ങളെയും കൂടെ കൂട്ടിയതിന്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.